എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ത്യ പോസ്റ്റ് ഓഫീസിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഒഴിവുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക. ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എത്താനായിട്ട് www.indiapost.gov.in, www.indiapost.gov.in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. സോ ഈ ഒരു ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ അവൈലബിളായിട്ടുള്ള എല്ലാ വേക്കൻസീസും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ കറന്റ്ലി വന്നിരിക്കുന്നത് 78 ഒഴിവുകളുമായിട്ടുള്ള വേക്കൻസിയാണ്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 9-ാം തീയതിയാണ്. 19,900 തൊട്ട് 63,200 വരെ ആണ് ശമ്പള സ്കെയിൽ വരുന്നത്. സ്റ്റാഫ് കാർ ഡ്രൈവർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. UP സർക്കിളിലേക്ക് ഡെപ്യൂട്ടേഷൻ ബേസിലാണ് ഈ ഒരു നിയമനം നടക്കുന്നത്. അപ്പോൾ 56 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും എല്ലാം ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഡെപ്യൂട്ടേഷൻ ബേസിലുള്ള ഒഴിവുകളാണ്. Manager, mail motor service, Kanpur GPO complex, Kanpur, UP. ഈ ഒരു അഡ്രസ്സിലേക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം ശരിയായാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.